മദ്രസയിൽ പോയ കൂടുതൽ ആൾക്കാരാണ് ഈ ലഹരി മരുന്നിൽ പിടികൂടപ്പെടുന്നത് എന്ന കെ ടി ജലീലിൻ്റെ പ്രസ്താവന വിവാദമായിരിക്കുകയാണ്. പണത്തോടുള്ള മോഹം കൊണ്ട് ഒരുപാട് ഇപ്പോൾ നമ്മൾ അറിയാം, മുസ്ലിം പേരുകളാണ് കൂടുതൽ കേൾക്കുന്നത്. മയക്കുമരുന്ന് കൊല്ലുന്നു, കുട്ടികൾ ഉമ്മാനടിച്ചു കൊല്ലുന്നു, ഇതൊക്കെ മുസ്ലിം പേരുകളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഈ കെ ടി ജലീൽ പറഞ്ഞ ആ ഒരു വിഷയം വിവാദം. അദ്ദേഹം പറഞ്ഞ മദ്രസയിൽ പോകുന്ന ആൾക്കാരുടെ ലിസ്റ്റാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന വെച്ചാൽ അയാൾ ഉദ്ദേശിച്ച മദ്രസയിൽ പോയി ഇത്രയും നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ട് പോലും നമ്മൾ സമുദായത്തിലെ ആൾക്കാരാണ് കൂടുതലെന്ന് അറിയുമ്പോൾ അതിൽ വിഷമമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരാൾക്ക് അറിവ് കിട്ടി എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് സന്മാർഗം കിട്ടണമെന്നില്ല. അപ്പോൾ മദ്രസയിൽ അയാൾ തന്നെ പറയുന്നു, ഞാൻ മദ്രസയിൽ പോയ ആളാണ്, എനിക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് മദ്രസയിൽ നിന്നാണ് പഠനം കിട്ടിയത് എന്ന്. അപ്പോൾ മദ്രസ അയാൾക്ക് അങ്ങനത്തെ ഒരു അറിവ് നേടി അയാൾ നല്ല കള്ളിൽ നിന്നും കഞ്ചാവൊക്കെ മാറാൻ മദ്രസ അയാൾക്ക് ഉപകാരം കിട്ടിയിട്ടുണ്ടെന്ന് അയാൾ പറയുമ്പോൾ, അപ്പോൾ അതേ ഉപകാരം ഞങ്ങൾക്കും എനിക്കിപ്പോൾ ഈ പറയുന്ന ഞാനും അതിൽ നിന്ന് തന്നെ പഠിച്ചത്. കള്ളുടിക്കാൻ പാടില്ല, ആ മദ്യത്തെ തൊടാൻ പാടില്ല, അത് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അതിന് സാക്ഷ്യം നിൽക്കാൻ പാടില്ല എന്നാണ് നമ്മൾ മദ്രസയിൽ നിന്ന് പഠിക്കുന്നത്. അപ്പോൾ നല്ല നല്ല അറിവുകൾ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് എന്ത് സംഭവിക്കുന്നു? ഇപ്പോൾ മദ്രസയിലെ കുട്ടികളല്ലല്ലോ കഞ്ചാവിന് ഇവ അടി ഇവിടെ തല്ലിക്കൊല്ലുന്നത്. മദ്രസ വിട്ട് പിന്നെ പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം അവിടെ മോശം കൂട്ടുകെട്ടാവാം, ചിലപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ അവർ മോശമാക്കാം. അതിന് മദ്രസ അല്ല അവർ പഠിപ്പിക്കുന്ന കള്ളുടിക്കാൻ. അപ്പോൾ ഇബ്ലീസാണ് ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു, ഏറ്റവും വലിയ അറിവ് നേടിയ പണ്ഡിതൻ പേച്ചുപോയി. അപ്പോൾ അറിവ് നേടിയത് കൊണ്ട് ഒരാൾ നന്നാവണമെന്നില്ല. അയാൾക്ക് സന്മാർഗം എന്ന് പറയുന്നത് റബ്ബിൻ്റെ വലിയൊരു തൗഫീഖാണ്, നല്ല ആകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സന്മാർഗം കിട്ടണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ നല്ലവരാവണം, നല്ല ദീനിയാവണം, നമുക്ക് വേണ്ടെന്ന് പ്രാർത്ഥിക്കണം. അതിനൊരുപാട് മദ്രസ പഠനത്തിന് ശേഷം ദീൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കണം. നാലാം ക്ലാസ് മൂന്നാം ക്ലാസ് മദ്രസ പഠിച്ച് നിർത്തിയാൽ പിന്നെ ആ കൂട്ടുകെട്ട്, അങ്ങനത്തെ കൂട്ടുകെട്ട് അവന് കിട്ടി, പിന്നെ പണത്തിനോടുള്ള മോഹം, ദീനും ദുനിയാവില്ലാതെ ഇങ്ങനെ പോകും. അതിന് മദ്രസ ഇതിന് പേര് എടുത്തത് ഭയങ്കര തെറ്റായി പോയി. അപ്പോൾ ഇത്ര വലിയ അറിവും വിദ്യാഭ്യാസമുള്ള ആണെങ്കിൽ മദ്രസനെ അതിനെ കൂട്ടിപ്പിടിച്ച്. ഞാൻ ചോദിക്കട്ടെ, യു പിയിലൊക്കെ എല്ലാം ഒന്ന് നോക്കാം. യു പിയിലൊക്കെ എന്താ അവിടെ എന്താണ് സംഭവിക്കുന്നത്? മദ്രസയിൽ പോകാത്ത ഒരാൾക്കാർ ഓപ്പണായി കഞ്ചാവും മദ്യം അടിക്കാതെ തന്നെ അടിച്ചു കൊല്ലുകയാണ് പരസ്യമായിട്ട്. എന്താ കാരണം? എന്താ അവർക്കറിയാം, ഞങ്ങൾ അടിച്ചു കൊന്നാൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ഇവിടെ പോലീസും വരില്ല, ഇവിടുത്തെ നിയമം വരില്ല, നിയമത്തെ പേടിയില്ല. അത് തന്നെയാണ് ഇവിടെ കേരളത്തും സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാഹചര്യം മോശമാകാൻ കാരണം എന്ത്? ഇവിടുത്തെ നിയമത്തെ ഭയമില്ല. നമ്മൾ കഞ്ചാവോ കള്ളോ എന്തും കേട്ട് രണ്ട് ദിവസം ജയിലിൽ കിടക്കേണ്ടവർ പിന്നെ നമ്മളെ മോചിപ്പിക്കുന്ന ആ ഒരു നിയമത്തിന്റെ, ഇവിടുത്തെ പോലീസിന്റെ, ഇവിടുത്തെ ഭരണത്തിന്റെ യാതൊരു ഭയമില്ലാതെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പോകുമ്പോൾ അതിന് ഇവിടുത്തെ ഒരു നിയമം കർശനമാക്കണം. ഇപ്പൊ യു എയിൽ നോക്കാം, ഇവിടെയൊക്കെ മദ്രസ പഠിച്ച ആൾക്കാർ തന്നെ, ഇവിടുത്തെ ഗവൺമെന്റൊക്കെ മദ്രസ പോയ ആൾക്കാർ എന്ത് റൂൾസാണ് ഇവിടെ കൊണ്ടുവരുന്നത്? രാത്രിയും രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒരു മണിക്കും ഒരു പെണ്ണിനെ ഇവിടെ ഒറ്റക്ക് നടക്കാൻ പറ്റും, അത്രയും സുരക്ഷിതത്വമുള്ള ഈ രാജ്യം എങ്ങനെ ഇവിടെ വന്നു? ഇവിടെ കഞ്ചാവിന്റെ പേരിൽ ആരെങ്കിലും അടിച്ചു കൊല്ലുന്നതായി കേൾക്കുന്നുണ്ട്, ഇവിടെ പ്രതിഷേധം നടക്കുന്നുണ്ട്, ഇവിടെ അടിച്ചു കൊല്ലലും ഉമ്മാനെ കൊന്നു ഉപ്പാനെ കൊന്നു പറയുന്നത് കേൾക്കുന്നത്. അങ്ങനെ കൊന്നാൽ തന്നെ എന്താ, അവരെ തൂക്കിക്കൊല്ലും. ഇവിടെ അവിടെ തൂക്കി ചെറിയ ശിക്ഷ എന്നല്ല, അവരെ തൂക്കിക്കൊല്ലും, തലവെട്ടും സൗദി അറേബ്യ. ഇതുപോലുള്ള നിയമം നാട്ടിലും കൊണ്ടുവരണം. ഇസ്ലാമികപരമായി ഈ രാജ്യത്തുള്ള അതേ നിയമം നാട്ടിൽ കൊണ്ടുവരണം. അതാണ് മെയിൻ കാരണം. ഇത്തരം സാഹചര്യം ഒരുക്കി വെക്കുന്ന ഗവൺമെന്റും ഇത്തരം സാഹചര്യം ഒരുക്കി വെക്കുന്ന നിയമവും എപ്പോൾ ഇല്ലാതാവുന്നോ അന്നായിരിക്കും ഇതിനുള്ളൊരു മോചനം കിട്ടുക. അപ്പോൾ അതിന് ശക്തമായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടുത്തെ പോലീസെല്ലാം പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോൾ ഇത്ര ഇത്ര അറസ്റ്റുകൾ ഇപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താ ഇപ്പോൾ സ്ട്രോങ് ആവാൻ കാരണം? ഇത് മുന്നേ നടപ്പിലാക്കിയിരുന്നെങ്കിൽ എത്ര എത്ര ആൾക്കാർ രക്ഷപ്പെടുമായിരുന്നു, എത്ര എത്ര കഞ്ചാവുകളാണ് പിടിക്കുന്നത്.
അപ്പോൾ ഇത് മദ്രസ അല്ല ഇതിന് കാരണം. ഇതിന് ഇവിടുത്തെ നിയമം, ഇതിൻ്റെ നിയമം ശക്തമാക്കാതിരുന്നിടത്തോളം കാലം അപ്പോൾ അതാണ് വരുന്നത്. അപ്പോൾ മദ്രസയിൽ പോയിട്ട് നിങ്ങൾ നന്നായി എന്ന് പറയുമ്പോൾ അതുപോലെ എത്രയോ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ മദ്രസയിൽ നിന്ന് കിട്ടിയ അറിവ് കൊണ്ടാണ് ഇത്തരം പരിപാടിക്ക് പോകാത്ത. നമുക്കതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അല്ല മദ്രസയിൽ പോയിട്ട് ഞാനിങ്ങനെ കള്ളു കുടിച്ചു, അല്ല ഞാൻ കഞ്ചാവുന്നു ആരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്? അപ്പോൾ പിടിക്കപ്പെട്ട ആൾക്കാരില്ല. അവരുടെ സാഹചര്യം മോശമായി, അവരുടെ കൂട്ടുകെട്ട് മോശമായി, അവരുടെ വീട്ടിൽ നിന്ന് അവർക്ക് നല്ല ഇത് കേട്ടില്ല. അപ്പോൾ മദ്രസ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ക്ലാസ് എട്ടാം ക്ലാസ് വരെ മദ്രസയിൽ പോകണം. പക്വത വരുന്നത് വരെ ദീനി പഠിക്കണം. എന്നിട്ട് ആ ബോധത്തോടെ മുന്നോട്ട് പ്രഭാഷണങ്ങൾ കേട്ട് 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 സന്മാർഗത്തിൽ അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കാൻ നമ്മൾ മദ്രസയിൽ പഠിക്കുന്നത്. അത് നിര പ്രാവർത്തികമാക്കുമ്പോൾ അഞ്ചു വക്ത് കൃത്യമായി നിസ്കാരം പ്രാവർത്തികമാക്കുമ്പോൾ ഒരു ഒരു തെറ്റിലേക്ക് അവൻ പോയില്ല. അപ്പോൾ അങ്ങനെ പോകണം. റസൂലുള്ളാഹിനെ പഠിക്കണം, ഖുർആൻ്റെ അർത്ഥം പഠിക്കണം, അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകണം. വെറും നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് മദ്രസ നീതി പഠിച്ചാൽ അവൻ്റെ സാഹചര്യം മോശമായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.